ഈ കുട്ടികൾ ചിലപ്പോൾ അതൊക്കെ പെറുക്കി തിന്നും, വേസ്റ്റ് തിന്നും, മതിൽ പൊളിക്കും, പേപ്പർ തിന്നും, കല്ല് തിന്നും. കുഞ്ഞുങ്ങളുടെ vitamin deficiency പൊതുവെ പല കാരണങ്ങളും നമുക്ക് കാണാം. ഇപ്പം നഖം പൂക്കുന്നതും, അല്ലെങ്കിൽ കൺപീലികൾ നീണ്ടുവരുന്നതും, അത് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ ജനറലായിട്ട് അവരുടെ വളർച്ചയിലുണ്ടാവുന്ന കുറവുകൾ, ഇതെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ vitamin deficiency കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് എന്ത് ഡെഫിഷ്യൻസിയാണ് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കിയെടുക്കണം. ചിലപ്പോൾ അയൺ ഡെഫിഷ്യൻസി കൊണ്ടാവാം, നല്ല വിളർച്ച ഉണ്ടാവും. ഈ കുട്ടികൾ ചിലപ്പോൾ അതും ഇതൊക്കെ പെറുക്കി തിന്നും, വേസ്റ്റ് തിന്നും, മതിൽ പൊളിക്കും, പേപ്പർ തിന്നും, കല്ല് തിന്നും. അപ്പോൾ ഇതിൽ അയൺ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്നതാണ്. ഈ നഖം പൂത്ത് കഴിഞ്ഞാൽ നമ്മളത് സിങ്ക് ഡെഫിഷ്യൻസി കൊണ്ട് വരാം, കടുവ പൊട്ടുന്നത് വൈറ്റമിൻ സി കൊണ്ട് വരാം, അങ്ങനെ മുടി കൊഴിച്ചിൽ വൈറ്റമിൻ ഡി കൊണ്ട് വരാം. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ കുറവുകളും കാര്യങ്ങളും ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ പൊതുവേ ഒരു വളർച്ച കുറവോ അല്ലെങ്കിൽ വിശപ്പ് കുറവോ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ജനറലായിട്ട് മൾട്ടി വൈറ്റമിൻ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡോക്ടറെ കണ്ട ശേഷം ഈ പറഞ്ഞ പോലെ വൈറ്റമിൻസ് ഏതാണ് സ്പെസിഫിക് ആയിട്ട് കുറവെന്നുള്ളത് അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെ നമുക്ക് സൊല്യൂഷൻ കിട്ടുന്നതായിരിക്കും.